ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് നിബന്ധനകളുണ്ട്. പക്ഷേ ഈ നിബന്ധനകൾ നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സമർപ്പിച്ചിട്ടുള്ള എല്ലാ നിയോഗങ്ങളും നമ്മുടെ മാതാവ് നമുക്ക് സാധിച്ചു തരും. അതിനുള്ള ഉറപ്പ് ബൈബിളിൽ തന്നെ ഒത്തിരിയും ബൈബിൾ വേർഡ്സിൽ കൂടെ തന്നെ നമുക്ക് അതിനുള്ള ഒരു അഷുറൻസ് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ നിബന്ധനകൾ എന്താണ് എന്നുള്ളതൊക്കെ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ എല്ലാ വീഡിയോകളിലൊക്കെ ഈ നിബന്ധനകളെല്ലാം കറക്റ്റായിട്ട് ഏതൊക്കെ നിബന്ധനകളാണ് ഉടമ്പടി എടുക്കുന്നവർ പാലിക്കേണ്ടത്, ആ നിബന്ധനകളൊക്കെ എങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് ഫോളോ ചെയ്യാം എന്നൊക്കെ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നിബന്ധനകൾക്ക് എന്തെങ്കിലും സംശയമുള്ളവരൊക്കെ അതൊന്ന് ചെക്ക് ചെയ്താൽ മതി. കറക്റ്റായിട്ട് ഏതൊക്കെ 6 നിബന്ധനകൾ ഉടമ്പടിയുടെ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ തെറ്റിക്കാതെ കറക്റ്റായിട്ട് പാലിക്കുക. അപ്പം നമ്മൾ ആ നിബന്ധനകളിൽ നമ്മൾ ആ ഫോക്കസ് ചെയ്യുക. അപ്പോൾ നമ്മൾ സമർപ്പിച്ചിട്ടുള്ള നിയോഗങ്ങൾ ഓട്ടോമാറ്റിക്കലി തന്നെ നമുക്ക് ലഭിക്കും. നിബന്ധനകളിൽ നമ്മൾ വിശ്വസ്തരായിരിക്കണം. നമ്മളെടുക്കുന്ന ആ ഉടമ്പടിയിൽ നമ്മൾ വിശ്വസ്തരായിട്ട് വേണം നമ്മൾ ആ ലൈഫ് നമ്മൾ ഫോളോ ചെയ്യാൻ വേണ്ടി. ആ ഉടമ്പടി അപ്പോൾ കറക്റ്റ് ആവുകയും ചെയ്യും. നമ്മൾ സമർപ്പിച്ചിട്ടുള്ള എല്ലാ നിയോഗങ്ങളിലും മാതാവിൻ്റെ ആ ഒരു കരുതലും ആ ഒരു സപ്പോർട്ടും ഒക്കെ നമുക്ക് ഉണ്ടാവും. നമ്മളെ സമർപ്പിച്ചിട്ടുള്ള എല്ലാ നിയോഗങ്ങളും നമുക്ക് സാധിച്ചു കിട്ടുകയും ചെയ്യും. ബൈബിളിലും യോഹന്നാൻ്റെ അധ്യായം 15-ാം വാക്യം 15-ാമത്തെ അധ്യായം 7-ാം വാക്യത്തിൽ ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വചനമുണ്ട്. അതിങ്ങനെയാണ്: നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. യോഹന്നാൻ 15-ാം അധ്യായം 7-ാം വാക്യം ഏതെങ്കിലും ഒരു നോട്ടിൽ എഴുതി വെക്കുക. ഈ ബൈബിൾ വേർഡ്സ് വളരെ മനോഹരമായിട്ടുള്ള ഒരു വചനഭാഗമാണിത്. നമ്മൾ ആ ഈശോയുടെ ആ വചനം നമ്മളിൽ വസിക്കുകയും അത് ഈശോയുടെ ആ വചനങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയും ചെയ്യുമ്പം നമുക്കിഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക. നമ്മുടെ ആ നന്മയ്ക്കും യുക്തിക്കും ചേർന്ന കറക്റ്റായിട്ടുള്ള ആ കാര്യങ്ങൾ, നന്മയ്ക്കുള്ള കാര്യങ്ങൾ നമ്മൾ ആ നിയോഗത്തിൽ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലഭിക്കും എന്ന് ഈശോ ഒരു ഉറപ്പ് തരുന്നതാണ്. അപ്പം ഈശോയുടെ ആ വചനത്തിൽ നമുക്ക് ആയിരിക്കാം. ഈശോയുടെ ഇതുപോലെ വളരെ മനോഹരമായിട്ടുള്ള ബൈബിൾ വചനങ്ങളുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് ടച്ചിങ് ആയിട്ട് തോന്നുന്നതും നമുക്ക് നമ്മുടെ ലൈഫുമായിട്ട് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്ന വചനങ്ങളൊക്കെ ഒരു കുഞ്ഞു ബുക്കിനകത്ത് ഇതുപോലെ എഴുതി വെക്കുക. ഒരു ചെറിയ ഒരു ഹാൻഡി ആയിട്ടുള്ള ഒരു ബുക്കിനകത്ത് ഇതുപോലത്തെ വചനങ്ങളൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഡിഫിക്കൽട്ട് ലൈഫിലൊരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് പെട്ടെന്നത് എടുത്ത് നോക്കി റെഫർ ചെയ്യാം. അത് നമുക്കൊരു ഭയങ്കര ഒരു സപ്പോർട്ടായിരിക്കും. നമ്മുടെ ഒരു ഡിഫിക്കൽട്ട് ടൈമിൽ ഈശോ നമ്മോട് സംസാരിക്കുന്നതായിട്ടൊക്കെ നമുക്ക് നമുക്ക് അത് നമ്മൾ വായിക്കുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യും. ഈശോ നമ്മളോട് നേരിട്ട് വന്ന് നമ്മുടെ കൂടെ, അല്ലെ നമ്മൾ ഭയങ്കരമായിട്ടൊന്ന് ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മളെ ഒന്ന് അപ്പ് ചെയ്യുന്ന അത്രയുള്ള ഒത്തിരി വചനങ്ങളുണ്ട്. അപ്പം നമുക്ക് ഫേവറേറ്റ്സ് എന്ന് തോന്നുന്ന വചനങ്ങളൊക്കെ ഇതുപോലെ ഒരു ബുക്കിനകത്ത് എഴുതി വെക്കാം. അപ്പം ഈ വചനം ഏറ്റുചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുക. വിശ്വസിച്ചുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ നിയോഗങ്ങളൊക്കെ ഈശോയ്ക്ക് സമർപ്പിക്കുക. അപ്പം ഈശോ പറഞ്ഞിട്ടുള്ളത് പോലെ എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും എന്ന ഒരു ഉറപ്പാണ് നമ്മുടെ ഈശോ നമുക്ക് തരുന്നത്. അപ്പം നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് ചോദിക്കാം. നമുക്ക് ചോദിക്കാനുള്ള നമുക്കൊരു ഫ്രീഡമുണ്ട്. Because നമ്മൾക്ക് നമ്മുടെ ഉള്ളിൽ ഈശോയുടെ ആ വാക്കുകൾ നമ്മളിൽ നിലനിൽക്കുകയാണ്. അതുപോലെ ഈ വചനങ്ങളൊക്കെ നമ്മൾ പഠിക്കുക. നമുക്ക് ഇപ്പം വേറൊരാളാണെങ്കിൽ നമ്മുടെ അടുത്ത് എന്തെങ്കിലും ഒരു അവരുടെ എന്തെങ്കിലും ഒരു ഷെയറിങ് ഒക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യുന്ന സമയത്തുമൊക്കെ അവരുടെ എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ആണെങ്കിലും പറയുമ്പോഴൊക്കെ നമുക്ക് ആപ്റ്റായിട്ടുള്ള വചനങ്ങളൊക്കെ നമുക്ക് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അവരുമായിട്ടത് ഷെയർ ചെയ്യാം. അത് അവർക്കും അവരുടെ ഒരു ബുദ്ധിമുട്ടുന്ന സമയത്ത് അവർക്കും അതൊരു ആശ്വാസമായിരിക്കും. അപ്പം ഇതുപോലുള്ള വചനങ്ങളൊക്കെ നമ്മൾ പഠിക്കുക, പഠിക്കാൻ ട്രൈ ചെയ്യുക. വചനം വെച്ചാൽ ജീവിക്കുന്ന ദൈവത്തിൻ്റെ വാക്കുകളാണ് ബൈബിളിലെ വചനങ്ങൾ ഓരോന്നും. അപ്പം ആ വചനങ്ങൾ നമ്മളിൽ വേരൂന്നി വളരുകയും അത് എല്ലാം നമ്മുടെ ഒരു ലൈഫിൽ എല്ലാം നമുക്കൊരു അനുഗ്രഹമായി മാറുകയും ചെയ്യും ഈ ദൈവത്തിൻ്റെ വചനങ്ങൾ. അപ്പം അതിലോട് നമുക്കൊരിഷ്ടം വേണം. വചനങ്ങൾ പഠിക്കുകയും പിന്നെ അതുപോലെ നമ്മുടെ റൂംസിലൊക്കെ നമുക്കിങ്ങനെ വചനങ്ങൾ എഴുതി ഒരു പേപ്പറിലായിട്ട് കുഞ്ഞ് ഒരു കട്ട് ചെയ്ത് വളരെ മനോഹരമായിട്ട് തന്നെ നമുക്ക് ഒട്ടിക്കാം. അല്ലാന്നുണ്ടെങ്കിലും നമുക്ക് ചെറിയ ഒരു എന്താ പ്രിൻ്റ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ നമ്മുടെ റൂംസിലൊക്കെ ആണെങ്കിലും നമുക്കിങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞാൽ നല്ല ഒരു ബ്ലെസ്സിങ് ആയിരിക്കും. ആ ഒരു ഈശോയുടെ ഒരു കരുതലും സംരക്ഷണവും ഒക്കെ നമുക്ക് ചുറ്റുമായിട്ട് കാണും. പിന്നെ നമ്മൾ എപ്പോഴും ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് നോട്ടം ചെല്ലുകയും ചെയ്യും ഈ വചനങ്ങളിലൊക്കെ. അപ്പോൾ അത് നമ്മൾ ഗ്രാജുവലി തന്നെ പഠിക്കുകയും ചെയ്യും. അപ്പോൾ നല്ല നല്ല ഇതുപോലത്തെ ബൈബിൾ വചനങ്ങളൊക്കെ നമ്മൾ നമ്മുടെ റൂംസിലും അല്ലെങ്കിൽ നമ്മളിരിക്കുന്ന സ്ഥലത്തുമൊക്കെ നമ്മൾ ഒട്ടിക്കുക. കിച്ചണിലാണെങ്കിലും അങ്ങനെയൊക്കെ നമ്മൾ വചനങ്ങളിലൂടെ നമുക്കൊരു ഇഷ്ടം വേണം. ഈ വചനങ്ങളിലൂടെ ഈശോ നമ്മോട് സംസാരിക്കും. അപ്പോൾ അത് നമ്മൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. ഈ വചനങ്ങൾ പഠിക്കുന്നത് വഴി ആ വചനം ചോദിച്ചുകൊണ്ട് വചനം എഴുതിക്കൊണ്ട് നമ്മൾ നമ്മുടെ ഓരോ ആവശ്യങ്ങളിലും ഈശോയോട് സമർപ്പിക്കുക. ഇപ്പം നമുക്ക് ഈ ഫോർ എക്സാമ്പിൾ ഈ വചനം തന്നെ എഴുതിക്കൊണ്ട് നമുക്ക് ചോദിക്കാം. ഇപ്പം ഇങ്ങനെ പറയാം, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചോദിക്കാം. ഇങ്ങനെ യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ 7-ാം വാക്യത്തിൽ ഈശോയെ അങ്ങ് അരുളി ചെയ്തിട്ടുള്ള ഈ വാക്കുകൾ ഞാൻ വിശ്വസിക്കുന്നു, ഇത് എന്നിൽ നിറവേറണമേ. ഞാൻ ഈ അങ്ങ് പറഞ്ഞിട്ടുള്ളതുപോലെ അങ്ങയുടെ ഈ വാക്കുകൾ എന്നിൽ നിലനിൽക്കുകയും ഞാനത് എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുകയും ചെയ്യുന്നു. എൻ്റെ ഈ ആവശ്യത്തിൽ അങ്ങ് ഇടപെടണമേ. ഇപ്പം നമുക്ക് എന്തെങ്കിലും എക്സാമോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിയോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖത്തിനുള്ള അസുഖം മാറുന്നതിനോ അതുപോലെ കല്യാണം നടക്കുന്നതിന്, അങ്ങനെ പല പല നമ്മുടെ ജീവിത ആവശ്യങ്ങളിലൊക്കെ നമുക്ക് ഇതൊരു എക്സാമ്പിളാണ്. ഈ വചനം വെച്ചുകൊണ്ട് നമുക്കിങ്ങനെ ഒരു ബുക്ക് എടുത്തിട്ടൊക്കെ നമുക്ക് എഴുതാം. ഈ പ്രാർത്ഥനകൾ നമ്മുടെ നിയോഗങ്ങളൊക്കെ ഇങ്ങനെ പ്രാർത്ഥനയുടെ ഫോമിൽ നമ്മൾ എഴുതുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ബ്ലെസ്സിങ് ആണ്. നമ്മൾ ഈശോ പറഞ്ഞിട്ടുള്ള ഈ വാക്കിൻ്റെ ബേസിസിൽ ഞാൻ എൻ്റെ ഈ നിയോഗം അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇതുപോലെ ഓരോ പ്രാർത്ഥനകൾ നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ ചോദിക്കുന്നു. അപ്പോൾ അത് നമ്മുടെ മാതാവ് ഈശോ വഴി നമുക്ക് സാധിച്ചു തരും. അമ്മ മാതാവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. മാതാവിൻ്റെ സംരക്ഷണവും കരുതലും ഒക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ സമൃദ്ധമായി മാതാവ് ചൊരിയട്ടെ. ആമേൻ. അപ്പോൾ ആരും മറക്കരുത്, ഇതുപോലുള്ള വചനങ്ങളൊക്കെ നമ്മൾ ഒരു കുഞ്ഞു ബുക്കിനകത്ത് എഴുതി എഴുതി വെക്കുക. അപ്പം നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ ഓരോ ആവശ്യം അനുസരിച്ച് നമ്മൾ ഈ വചനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ പ്രാർത്ഥന ആവശ്യങ്ങൾ അമ്മ മാതാവിലേക്ക് സമർപ്പിക്കുക. അതിനൊരു പ്രത്യേക ഒരു ബ്ലെസ്സിങ് ആയിരിക്കും. അങ്ങനെ നമ്മൾ നമ്മുടെ നിയോഗങ്ങളൊക്കെ ഇതുപോലത്തെ പഠിക്കുകയും ചെയ്യുക. ഇതുപോലത്തെയുള്ള വചനങ്ങളൊക്കെ പഠിച്ച് നമ്മൾ മനഃപ്പാഠമാക്കി വെക്കുക. അപ്പം നമുക്ക് ആവശ്യം വരുമ്പോൾ നമുക്കത് ഓട്ടോമാറ്റിക്കലി യൂസ് ചെയ്യാനും സാധിക്കും.